അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് വ്യത്യസ്തമായ ദേശ ഭാഷ എല്ലാം അംഗീകരിക്കുന്ന പല ജാതി പല മതങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന മതേതര രാജ്യത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അതൊക്കെ നമുക്ക് അറിയുന്നൊരു കാര്യമാണ്. പക്ഷേ ഒരു വിശ്വാസത്തിൽ ഊന്നിപ്പോകുന്ന ഒരാൾക്ക് മറ്റൊരു മതത്തിൻ്റെ ആശയത്തെ, ആദർശത്തെ ബഹുമാനിക്കാം എന്നതിൽ തെറ്റില്ല. പക്ഷേ ബഹുമാനിക്കുക എന്നതിനേക്കാൾ അപ്പുറം ആ വിശ്വാസത്തെ തൻ്റെ ഒരു ഭാഗമായി കണ്ടുകൊണ്ട് അത് അതിലൊരു ഭാഗമായി തീരുക. ഇതിനോട് ഈ ഒരു കാര്യം ഒരിക്കലും ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഒരു യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിളക്ക് കൊളുത്താനോ അല്ലെങ്കിൽ ഇത് പറയുമ്പോൾ ഇനി വർഗീയപരമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ചിത്രീകരിക്കാൻ നിൽക്കണ്ട. മതപരമായൊരു വീക്ഷണമാണ്, വിശ്വാസപരമായൊരു വീക്ഷണം അല്ലേ? ഇപ്പം ഞാൻ എന്നെ ഒരു പരിപാടി ക്ഷണിച്ചു കഴിഞ്ഞാൽ, അമ്പലത്തിലോ അല്ലെങ്കിൽ ചർച്ചിലോ പരിപാടി ക്ഷണിച്ചു കഴിഞ്ഞാൽ ക്ഷണം സ്വീകരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു മര്യാദയാണ്. അവിടെ പോയി, പക്ഷേ അവിടെ ചെന്നിട്ടാണ് അവരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആചാരപരമായ വിഷയങ്ങളിൽ നമ്മളോട് അവർ പറയുകയാണെങ്കിൽ സ്നേഹത്തോടെ അതിനെ നിരാകരിക്കുക എന്നുള്ളതാണ്. അന്ന് പോകുമ്പോൾ അവരുടെ വിളക്ക് കത്തിക്കൽ, അവരുടെ ആചാരപരമായ കാര്യങ്ങൾ നമ്മൾ ഒന്ന് മാറി നിൽക്കുക, അങ്ങനെ എത്രയോ ആൾക്കാർ ചെയ്യാറുണ്ട്. എത്രയോ ആൾക്കാരുടെ വീഡിയോസൊക്കെ നമ്മളങ്ങനെ കാണാറുണ്ട്. ഇപ്പോൾ സമദാനി സാഹിബിനെയൊക്കെ പലപ്പോഴും ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അദ്ദേഹം ഇത്തരം പരിപാടികൾ പങ്കെടുത്താൽ പോലും ഇത്തരം ചടങ്ങുകൾ വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹം ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് കാണാം. ആണ് ശരി. അപ്പം അവിടെ ഒന്നും വരാൻ പോകുന്നില്ല. കാരണം പ്രവാചകൻ ഇസ്ലാമിനെ പൂർത്തീകരിച്ച വേളയിൽ പറഞ്ഞ വാക്ക് ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്, ലക്കും ദീനക്കും വലിയ ദീൻ. ശത്രുക്കളോട് മുഹമ്മദ് നിങ്ങൾ താങ്കൾ വരിക, ഞങ്ങളെ ദൈവങ്ങളെ കൊണ്ട് വിശ്വസിക്കുക എങ്കിൽ ഞങ്ങൾ താങ്കളുടെ ദൈവങ്ങളെ കൊണ്ടും താങ്കളുടെ മതങ്ങളെ കൊണ്ടും താങ്കളുടെ ആചാരങ്ങളെയും ഞങ്ങളും വിശ്വസിക്കാം എന്ന് പറഞ്ഞപ്പോൾ വിശ്വാസത്തിൽ ഒരു കൂടിക്കലർത്തലില്ല, ആചാരങ്ങളിലൊരു കൂടിക്കലർച്ചയില്ല, അങ്ങനൊരു മതമൈത്രി ഇല്ല എന്ന് ലോകത്തോട് പറഞ്ഞു കൊടുത്തത് പ്രവാചകരാണ്. അവിടുന്ന് പ്രവാചകൻ പറഞ്ഞത് ലാബുദു അല്ലേ, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല അല്ലേ, ലക്കും ദീനക്കും വലിയ ദീൻ. നിങ്ങൾക്ക് നിങ്ങളെ മതമായിട്ട് പോവാം, നിങ്ങൾക്ക് നിങ്ങളെ ആചാരവും വിശ്വാസമായിട്ട് പോവാം, എനിക്ക് എൻ്റെ ആചാരവും എൻ്റെ വിശ്വാസവുമായിട്ട് പോകാം. ആചാരങ്ങളിൽ വിശ്വാസങ്ങളിൽ നമുക്ക് കൂട്ടിക്കലർത്തേണ്ട ആവശ്യമില്ല. മറിച്ച് പരസ്പരം ബഹുമാനിച്ചുകൊണ്ട് മുന്നേറാനാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. അപ്പോൾ ആരെങ്കിലും അങ്ങനെ ക്ഷണിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോവണം.
അതിൽ തെറ്റൊന്നുമില്ല. അവരുടെ വാർഷികപരമായ പരിപാടികൾ വന്നു കഴിഞ്ഞാൽ, അത് അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ പരിപാടി വന്നു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതിന് ചിലപ്പോൾ ഉദ്ഘാടനം ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ള അല്ലേ നവോത്ഥാന നായകന്മാരൊക്കെ ഉൾക്കൊള്ളുന്ന വേദിയായിരിക്കുമല്ലോ. പല എല്ലാ മതസ്ഥരും ഉൾക്കൊള്ളുന്ന ഒരു വേദിയാകുമ്പോൾ, എല്ലാ മതത്തിൽപ്പെട്ട പ്രഗത്ഭരായ ആൾക്കാരെ വിളിക്കുന്ന വേദിയാകുമ്പോൾ ഒരു പക്ഷേ അതിൽ പോകേണ്ടി വരും. പക്ഷെ അതിൽ പോയാൽ അവരുടെ ആചാരപരമായ കാര്യങ്ങൾ, ആ ആചാരപരമായ കാര്യങ്ങൾക്ക് ഒരു മുസ്ലിമായ ഒരു വിശ്വാസിയായ ആൾ പങ്കെടുക്കുന്നതിൻ്റെ വിധി എന്ന് പറയുന്നത് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ തെറ്റ് തന്നെയാണ്, അല്ലേ? ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾ കാണുന്ന ഒരു വീഡിയോസ്
ശേഷം ഘോഷയാത്ര ആരംഭിക്കുന്നു.
മറ്റാരുമല്ല, നമ്മുടെ MP Abdulla കുട്ടി സാഹിബാണ്. അബ്ദുള്ള കുട്ടി ഇപ്പോൾ നിങ്ങൾ പറയും അയാൾ ഓൾറെഡി അങ്ങനെയാണ് ഇങ്ങനെയാണ്, അയാളുടെ എന്താ പറയുക, അയാളുടെ രാഷ്ട്രീയം ചെയ്യാനോ അല്ലെങ്കിൽ രാഷ്ട്രീയം പറയാനോ വേണ്ടിയല്ല ഞാൻ വന്നത്. അദ്ദേഹം അയാൾ ചെയ്തത് പേരിനൊരു അബ്ദുള്ള കുട്ടി ഉണ്ട് എന്ന് മാത്രമേ എനിക്ക് പറയാൻ തോന്നുന്നുള്ളൂ. കാരണം പലപ്പോഴും ഒരു ദേശീയ മുസൽമാനാണ് ഞാൻ എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ഈ മനുഷ്യൻ ചെയ്തു വെക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അയാൾ പോകുന്നത് വളരെ അപകടകരമായ ഒരു രീതിയിലാണ് ജീവിക്കുന്നത് എന്ന് സ്വയം ഒന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കുമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം നിങ്ങൾ കണ്ടല്ലോ, വളരെ ഒരിക്കലും നമുക്ക് മതപരമായിട്ടുള്ള വീക്ഷണത്തിൽ അല്ലെങ്കിൽ ആ ഒരു കോണിലൂടെ നമ്മൾ നോക്കുമ്പോൾ ഒരിക്കലും അപലപിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു സംഗതി തന്നെയാണ്. ഇപ്പോൾ ഓണത്തിൻ്റെ സീസണാണല്ലോ. പലപ്പോഴും പല ആളും പറയാറുണ്ട് ഈ ഓണം ദേശീയ ഉത്സവമാണ്. ഓണം എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗത്തിൻ്റെ ഒരു ഉത്സവമാണ്. പിന്നെ അതിൽ ദേശീയത കാണുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പലപ്പോഴും നമ്മളെ മക്കൾ അതിലെ കളികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓണ സംബന്ധമായിട്ട് സ്കൂൾ തലത്തിൽ പൂക്കളിടുന്നതും അതൊരു മത്സരമായിട്ടാണ്, അല്ലാതെ ഒരു ആരാധനയുടെ അല്ലെങ്കിൽ ആചാരത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ട് നടക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അവിടെയാണ് എതിർക്കപ്പെടുന്നത്. ഓണത്തിൻ്റെ വിഷയങ്ങളിൽ പലപ്പോഴും എതിർക്കപ്പെടുന്നത്. ഈ അടുത്ത് ഒരു ടീച്ചർ അങ്ങനെ ഒരു എന്തൊരു വോയിസ് അങ്ങനെ വന്നത് വലിയ പുകിലായി മാറിയിട്ടുണ്ട്. അപ്പം ഞാനതിനെക്കുറിച്ച് അങ്ങനെ വല്ലാതെ പറയില്ലേ. ഓണം ഒരു അയൽവാസി അല്ലെങ്കിൽ നമ്മുടെ അറിവിൽപ്പെട്ട ഒരാൾ ഓണസദ്യ നമുക്ക് കൊണ്ടു തന്നാൽ അത് വാങ്ങി കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, അല്ലേ? പക്ഷേ ഓണത്തിൻ്റെ പരിപാടിക്ക് പോയി ആളെ പൂക്കളോ മത്തളോ മത്തപ്പൂക്കളൊക്കെ വരച്ച് അതിനു മുമ്പിൽ സെൻറ്ററിൽ വിളക്കൊക്കെ കത്തിച്ച് നമ്മൾ കത്തിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് ബേക്കടിക്കേണ്ടത്. അത് അവരുടെ ഹിന്ദു സഹോദരന്മാർ ആചാരപരമായ അനുഷ്ഠാനപരമായ ഒരു കാര്യമാണ്. അതിൽ നമുക്കെന്തില്ല, അതിൽ നമുക്ക് കൈകടത്തേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് പോയിട്ട് വിളക്ക് കത്തിക്കേണ്ട ഒരു ആവശ്യം അവിടെയില്ല. അത് അവരുടെ വിശ്വാസമാണ്. അവർ നമ്മോട് നിർബന്ധിക്കുമ്പോൾ സ്നേഹത്തോടെ നമുക്ക് ഒഴിഞ്ഞു മാറാനും പറ്റും.
നമുക്ക് പറയാം, ഇതെൻ്റെ വിശ്വാസമല്ല, സ്നേഹത്തോടെ പറയില്ല, നിങ്ങൾ ചെയ്തോ. അപ്പം നമ്മൾ ചിന്തിക്കും, അങ്ങനെ ചെയ്താൽ അവർ എന്താ കരുതാ? ഒരിക്കലും കരുതില്ല. അവർ നമ്മളെ അവരുടെ ഉള്ളിൽ പിന്നെയും റെസ്പെക്റ്റ്, ഒരു യഥാർത്ഥ മറ്റു മതങ്ങളിൽ വിശ്വസിക്കുന്ന ആചാരങ്ങൾ വിശ്വസിച്ച് പോരുന്ന യഥാർത്ഥ ഒരു ഹൈന്ദവനാണെങ്കിൽ, യഥാർത്ഥ ഒരു ക്രിസ്ത്യനാണെങ്കിൽ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളോടൊരു റെസ്പെക്റ്റ്, ഒരു ബഹുമാനം ഉണ്ടായിത്തീരും. അത് തിരിച്ചും അങ്ങനെ തന്നെയാണ്. നമ്മളൊരു കാര്യത്തിൽ അവർ വിളിച്ച് അവർ സ്നേഹത്തോടെ ഒഴിഞ്ഞു മാറുമ്പോൾ നമ്മളെന്താ ചിന്തിക്കുക? ആ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മതം, അദ്ദേഹത്തിൻ്റെ വിശ്വാസം, അതിലാണ് കോൺസെപ്റ്റ്, അതിലാണ് ശ്രദ്ധ എന്ന് നമുക്ക് മനസ്സിലായാൽ ആ വ്യക്തിയോട് നമുക്കൊരു ഇഷ്ടം തോന്നും. എന്നതുപോലെ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന ഒരാൾ പിന്നെ മാറുമ്പോൾ ഒരിക്കലും നമ്മളോട് മുഖം കറപ്പിക്കില്ല, മറിച്ച് അയാൾ നമ്മളെ വിലയിരുത്തും. മതം വിട്ടിട്ടൊരു കളിയുമില്ല. അവന് ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ മതത്തിൻ്റെ ആശയങ്ങളെ, ആചാരങ്ങളെ അല്ലെങ്കിൽ ആദർശങ്ങളെ വിട്ട് കളിച്ചുകൊണ്ട് ഒരു പരിപാടിയുമില്ല എന്ന ഒരു ബോധോദയം അല്ലെങ്കിൽ ഒരു ഒരു സത്യമായൊരു ചിന്താഗതി എതിർഭാഗത്ത് നിൽക്കുന്ന വ്യക്തിയുടെ ഉള്ളിലും വന്ന് ഭവിക്കും. അവനോട് റെസ്പെക്റ്റ് ഉണ്ടായിത്തീരുകയാണ് ചെയ്യുന്നത്. മറിച്ച് നമ്മൾ അവർ ചെയ്യുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ അവർ നമ്മളെ, ഇപ്പം ജസ്ന സലീം എന്ന് പറയുന്ന ഒരു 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 സഹോദരിയുടെ കാര്യം നിങ്ങൾക്കറിയാം അല്ലേ? അവരുടെ മതത്തിൽപ്പെട്ടവർ തന്നെ അവസാനം പലതും പറയാൻ തുടങ്ങിയില്ലേ? ശ്രീകൃഷ്ണനെ വിറ്റ് കാശാക്കുന്നവൾ നമ്മുടെ മതം വെച്ചിട്ടാണ് അവൾ കളിക്കുന്നത് എന്നൊക്കെ അവരിൽപ്പെട്ടവർ തന്നെ പറയാൻ തുടങ്ങി. എന്തുകൊണ്ടെന്നറിയോ? നമ്മൾ ഈ ആളുടെ കോപ്രായം കാണിക്കുമ്പം വിചാരിക്കേണ്ട അത് ഭയങ്കര സംഭവമാണ്. അവർ ഉള്ളുകൊണ്ട് നിങ്ങളെ ചവിട്ടി പണ്ടേക്ക് പണ്ടേ ചവിട്ടിയിട്ടുണ്ട്. നേരെ മറിച്ച് നമ്മുടെ മതത്തിൻ്റെയും നമ്മുടെ ആചാരങ്ങളും നമ്മുടെ ആശയത്തിലും നമ്മുടെ വിശ്വാസപരമായ പ്രമാണങ്ങളൊക്കെ ഊന്നി നിന്നുകൊണ്ട് അതിലൊന്നും നമ്മളൊരു വിട്ടുവീഴ്ചക്കും തയ്യാറാവാതെ എല്ലാം നിൽക്കുകയാണെങ്കിൽ അവരുടെ ഉള്ളിൽ നമ്മോടൊരു സ്നേഹവും കരുതലും ഒരു ബഹുമാനമൊക്കെ ഉണ്ടാകും. മറിച്ച് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ കാട്ടിയതുപോലെ ചെയ്യുമ്പോൾ ചെയ്യുന്നവരും മനസ്സിൽ വിചാരിക്കുന്ന ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞാനെന്തോ സംഭവമായിത്തീരും, അവർക്ക് വേണ്ടപ്പെട്ടവനായിത്തീരും എന്നൊക്കെ ആയിരിക്കും. പക്ഷേ അവരുടെ ഉള്ളുകൊണ്ട് എന്നെ ചവിട്ടി എന്ന് ചോദിച്ചാൽ മതി. അവർ നമ്മളെ വിലയിരുത്തി, ഇത് ഇത്രയേ ഉള്ളൂ, ഇവൻ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഇവൻ ഇയാൾ കരുതിപ്പോകുന്ന മതത്തിൻ്റെ ലേബിൾ അല്ലെങ്കിൽ ആശയം ആദർശം എന്ന് പറയുന്ന അതിൻ്റെ പരിശുദ്ധത അത്രയേ ഉള്ളൂ എന്ന് വിലയിരുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടപ്പോൾ ഒന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, ഇപ്പോൾ ഓണത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് ഓണത്തിൻ്റെ വിഷയങ്ങൾ അതിലേക്കൊന്നും കൂടുതൽ പറയുന്നില്ല. ആചാരപരമായ വിഷയങ്ങളിലേക്ക് നമ്മൾ തലയിടാതിരുന്നാൽ മതി. മറിച്ച് നമ്മളെ മക്കൾ സ്കൂളിൽ പോകുന്നവരാണ്. ഇപ്പോൾ സ്കൂളിൽ ചെല്ലുമ്പോൾ പൂക്കളൊക്കെ ഉണ്ടാവും. പൂക്കളിടുന്നത് അവിടെ നിയ്യത്ത് എന്താണെന്നറിയോ? അവിടെ പൂക്കളം മത്സരമാണ്, മറിച്ചൊരു ആചാരമായിട്ടല്ല. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, പ്രവാചകൻ പഠിപ്പിച്ചത് അങ്ങനെയാണ്. എന്ത് പ്രവർത്തനവും നിയ്യത്തിലേക്ക് നോക്കിയിട്ടാണ്. നേരെ മറിച്ച് അവിടെ അവരുടെ എന്താ പറയുക, പൂജകൾക്കോ അല്ലെങ്കിൽ അവരുടെ പൂജ ആ പൂജ കഴിഞ്ഞിട്ടുള്ള അതിന്റെ എന്താ പറയുക ഭക്ഷണങ്ങൾക്കോ അതിലൊക്കെ ആ ഒരു വിഷയം വരുമ്പോൾ മാത്രമാണ് നമ്മൾ ബാക്കോട്ടടിക്കുന്നത്. അല്ലാതെ ഒരിക്കലും അവരോട് നമുക്ക് എതിരല്ല. ഈ രാജ്യത്ത് എല്ലാവരും സമത്വത്തിൽ പോകുന്ന ഒരു രാജ്യമാണ്. പക്ഷേ ആ സമത്വം മതമൈത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഈ ചില ആൾക്കാർ പറയാറുണ്ടല്ലോ, നമ്മൾ പറയില്ലേ, ഈ മതങ്ങളൊക്കെ എല്ലാ മതങ്ങളിലും എല്ലാ മതത്തിന്റെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ അമ്പലത്തിലായാലും പള്ളിയിലായാലും ചർച്ചിലായാലും എല്ലാ മതത്തിന്റെ ആചാര്യന്മാരെയും വിളിച്ച് മതസൗഹാർദ്ദം എന്ന് പറയുന്നൊരു സത്യത്തിൽ മതസൗഹാർദ്ദമല്ല. മതസൗഹാർദ്ദം എന്നത് എല്ലാവരും പരസ്പരം മനസ്സിലാക്കി അവനവന്റെ മതങ്ങളെ പരസ്പരം ബഹുമാനിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. മറിച്ച് മാനവിക സൗഹാർദ്ദമാണ്. പക്ഷേ ഇവിടെ പലപ്പോഴും മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ അതിന്റെ പേരിൽ പലപ്പോഴും ആചാരങ്ങളെയാണ് കടമെടുക്കുന്നത്, അല്ലെങ്കിൽ മറ്റവന്റെ വിശ്വാസങ്ങളെയാണ് നമ്മൾ കടമെടുക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ കാണിച്ചത്. അവിടെയാണ് നമ്മുടെ തെറ്റ്. അപ്പോൾ ഓണമായാലും ഇനി എന്ത് തന്നെയായാലും നമുക്കൊരു ലൈനുണ്ട്. അതിന്റെ റൂട്ടിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ കാണാനും പാടുള്ളൂ, കൊണ്ടുപോകാനും പാടുള്ളൂ. അതിനപ്പുറത്തേക്കൊരിക്കലും നമ്മുടെ മതം നമ്മളെ അനുവദിക്കുന്നില്ല. പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങൾ, ഈ വിളക്ക് കത്തിക്കുക, അല്ലെങ്കിൽ അദ്ദേഹം പിന്നെ ദേശീയ മുസ്ലിമാണല്ലോ, അങ്ങനെയാണല്ലോ പൊതുവെ ഒരു വെപ്പ്. ഇതുപോലെ വേറൊരു സാധനം നുസ്രത്ത് ജഹാൻ, ഡോക്ടർ നുസ്രത്ത് ജഹാൻ ഏട്ടത്തേതോ ഗണപതിയുടെ, ഞാൻ ഇത് പറയുമ്പോൾ മറ്റു ഇതര മതത്തിൽപ്പെട്ട സഹോദരന്മാരെ വേദനിപ്പിക്കാനല്ല, അത് അവർ വിശ്വസിക്കുന്ന അവരുടെ ഏറ്റവും വലിയൊരു ദിവ്യത്വത്തോടെ അവർ കാണുന്ന എന്താ പറയുക, ആരാധിച്ചു പോകുന്ന ഭക്തിയോടെ കാണുന്ന ആചാര്യ അല്ലേ, അവിടെ അവതാര പുരുഷന്മാരുമൊക്കെ ഉണ്ടാവും. അതൊക്കെ അവരുടെ വിഷയങ്ങളാണ്. അതിനെ കളിയാക്കാനോ അതിനെ കരിവാരിത്തേക്കാനോ അല്ല. മറിച്ച് നമ്മൾ അത് ചെയ്യാതെ മാറി നിൽക്കുമ്പോൾ അത് അതിനോട് കരിവാരിത്തേക്കലല്ല, മറിച്ച് അവരുടെ നമ്മുടെ സ്നേഹത്തോട് ഒഴിഞ്ഞു മാറലാണ്. അപ്പോൾ ഈ നുസ്രത്ത് ജഹാൻ എന്ന് പറയുന്ന ഈ സ്ത്രീ അവിടെ പോയിട്ട് ഹനുമാന്റെയോ അവിടെ ഒരു സ്ഥലത്ത് പോയിട്ട് അത് ഭയങ്കര ചൊട്ട വെച്ചിട്ടുണ്ടാവും. അതൊക്കെ പോട്ടെ, അത് ആ സ്ത്രീയുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പക്ഷേ ആ വ്യക്തിപരമായ കാര്യം ചെയ്യുമ്പോഴും ഒരു കാര്യമാണ് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ മതത്തിന്റെ ലേബിൾ അനുസരിച്ച് ഒരു വിശ്വാസപരമായ ഒരു ലേബിൾ, നമുക്കൊരു ഗ്രന്ഥമുണ്ട് അല്ലേ? ആ ഗ്രന്ഥം ഖുർആൻ പറയുന്നതിന്റെ അടിസ്ഥാന ഉൾപ്പൊരുൾ മനസ്സിലാക്കിയിട്ട് ജീവിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ആ വിശ്വാസിയെക്കുറിച്ചാണ് ഞാൻ ഇത്രയും സംസാരിച്ചത്. അതല്ലാതെ എല്ലാം നമുക്ക് ഒന്നാണ് എന്ന് പറയുന്ന അഹം ബ്രഹ്മം എന്ന് പറയുന്ന പോലെ എല്ലാം ഒരുപോലെയാണെന്ന് പറയുന്ന വിശ്വസിക്കുന്നവരോട് ഇതൊന്നും പറഞ്ഞേണ്ട കാര്യമില്ലല്ലോ. അവരോട് ഈ വിഷയങ്ങളൊന്നും പറയാനില്ല.
Ap അബ്ദുള്ള കുട്ടി സാഹിബ് ഇനി അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും അദ്ദേഹം ഇത് ചെയ്യുന്നത് കണ്ടപ്പോൾ അതിന്റെ ഇസ്ലാമികമായ ഒരു വശം ഞാനിവിടെ സൂചിപ്പിച്ചു എന്ന് മാത്രം. ഈ വശം എല്ലാത്തിലും വരും. അത് ഓണപ്പരിപാടിയിലായാലും വരും, മറ്റെന്ത് പരിപാടിയിലായാലും, അത് ക്രിസ്മസിലായാലും വരും, എന്ത് പരിപാടിയിലായാലും നമ്മൾ നമ്മുടെ വിശ്വാസം അനുസരിച്ചിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്ന, നമ്മുടെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരാശയമുണ്ട്, ഒരു വിശ്വാസമുണ്ട്, ഒരു ആദർശമുണ്ട്. അത് പണയം വെച്ചിട്ടുള്ള പരിപാടി ചെയ്യരുതേ എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ മാനവികത നഷ്ടപ്പെടുത്താനല്ല. മാനവികത വേണം. മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ മാനവിക സൗഹാർദ്ദമാണ്. അത് ഈ പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് അതുണ്ടാവണം. അതുണ്ടായാലേ നമ്മുടെ നാട് നാടായിട്ട് നിലനിൽക്കാൻ പറ്റൂ. എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ബഹുമാനവും ആദരവൊക്കെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മതത്തിൽ ഊന്നിക്കൊണ്ട് തന്നെ ജീവിക്കാൻ, അവർക്ക് അവരുടെ വിശ്വാസത്തിൽ ഊന്നിക്കൊണ്ട് ജീവിക്കാൻ, അങ്ങനെ ആയിരിക്കണം. ഇത്രയേ പറയാനുള്ളൂ. ഇത് കണ്ടപ്പോൾ ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. മതം ആചാരം വേറെയാണ്, അനുഷ്ഠാനം വേറെയാണ്. മതത്തെ ബഹുമാനിക്കുക, മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കുക എന്ന് പറയുന്നത് അത് മറ്റൊരു തലമാണ് എന്ന് മനസ്സിലാക്കിയാൽ, അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ നമ്മിലേക്ക് ഉടലെടുക്കുന്നത് എന്ന് മാത്രം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസായി വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.